ചാരക്കേസിൽ അന്ന് എന്തെല്ലാം പറഞ്ഞു കെ കരുണാകരനെതിരായിട്ട്, സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് എന്തൊക്കെ പറഞ്ഞു? നിങ്ങൾക്കെതിരെ ആ രണ്ട് നേതാക്കന്മാരെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? ഇന്നെന്തൊക്കെയാണ് പറഞ്ഞത്? പത്രക്കാർ കലാപമുണ്ടാക്കുന്നവരാണ്, കേരളത്തിൻ്റെ അന്തസ് ഇടിച്ചു താഴ്ത്തിയവരാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ മുഴുവൻ പത്രങ്ങളെ അധിക്ഷേപിക്കലായിരുന്നു. പിന്നെ കണക്കുണ്ടാക്കിയത് അതൊക്കെ ഈ രംഗത്തുള്ള പ്രൊഫഷണലുകളാണ് കണക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കരുത്, വായിച്ചു നോക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റില്ലേ? കേന്ദ്രത്തിലേക്ക് അയക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ടാണ്. തയ്യാറാക്കുന്ന പ്രൊഫഷണലായിരിക്കും, ശരിയാ. പക്ഷേ ആ റിപ്പോർട്ട് ക്യാബിനറ്റിൽ ചർച്ച ചെയ്തത് അംഗീകരിച്ചിട്ടാണ് ഡൽഹിക്ക് അയക്കുന്നത്. അല്ലാണ്ട് ആരെങ്കിലും റിപ്പോർട്ട് കൊണ്ട് കൊടുത്താൽ ശവസംസ്കാരത്തിന് എഴുപത്തയ്യായിരം രൂപ എന്ന് എഴുതി കൊടുത്താൽ അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് കൊടുക്കലല്ല. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റുള്ളവരെ മെക്കെട്ട് ചാടിയിട്ട് കാര്യമില്ല. ഏതായാലും മുഖ്യമന്ത്രി നേരെ ആവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം അധികാരത്തിലിരിക്കുന്ന ഓരോ നിമിഷവും സി പി എമ്മിൻ്റെ സർവനാശത്തിലേക്കാണ് കാര്യങ്ങൾ പോവുക. പക്ഷേ ഒരു കാര്യം അറിയാനുള്ള സി പി ഐയുടെ അവസ്ഥയാണ്. ഒന്നുകിൽ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞ് ഇറങ്ങിപ്പോരാൻ നോക്കുക, അല്ലെങ്കിൽ പിണറായി നൽകുന്ന ഉച്ഛിഷ്ടം ഭുജിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുക. ഏതായാലും ഞങ്ങൾ ഈ ഇനി കോംപ്രമൈസിന് തയ്യാറല്ല. ഇന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിശക്തമായിട്ടുള്ള സമരങ്ങൾ കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുക.
മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ അതിനിടയിൽ ശശിക്ക് ക്ലീൻ ഷീറ്റ് നൽകുകയും ചെയ്യുകയും ചെയ്തിട്ട് അങ്ങ് കണ്ടായിരിക്കും. അതിന് പിന്നിലൊരു ആത്മബന്ധം അതെന്താണെന്ന് അങ്ങക്ക് തോന്നുന്നത്?
ആത്മബന്ധം എന്ന് പറഞ്ഞാൽ പിണറായിൻ്റെ മനസ്സിലുള്ളതാണ് ശശി നടപ്പാക്കുന്നത്. അല്ലാതെ ശശിയുടെ എല്ലാ ആക്ടിവിറ്റീസും അദ്ദേഹം നടത്തിയ ചില കാര്യങ്ങളൊഴികെ ബാക്കി എല്ലാത്തിലും പിണറായിൻ്റെ സപ്പോർട്ടുണ്ട്. ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത ചില അദ്ദേഹത്തിനെതിരായിട്ട് ചില ആരോപണങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരിക്കലും ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പങ്ക് പറയുന്നില്ല. ബാക്കി എല്ലാ വിഷയങ്ങളിലും ഭരണപരവും പാർട്ടിപരവുമായിട്ട് എല്ലാ വിഷയങ്ങളിലും പിണറായി വിജയൻ്റെ മനസ്സനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് പി ശശി. അതുകൊണ്ട് ശശിയെ തള്ളി പറഞ്ഞാലും അജിത് കുമാറിനെ തള്ളി പറഞ്ഞാലും പിണറായിക്ക് ആ കസേരയിൽ ഇരിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവും.
ഈ തൃശ്ശൂർ പൂരം അന്വേഷണത്തിൽ ഒരാഴ്ചത്തെ കാലാവധിയാണല്ലോ മുഖ്യമന്ത്രി.
ഞങ്ങൾക്ക് ഒരാഴ്ചത്തെയും കേൾക്കാൻ ഞങ്ങൾക്ക് ജുഡീഷ്യൽ അന്വേഷണം മാത്രമേ ശരിയാവുള്ളൂ. കാരണം ഈ കലക്കിയവൻ്റെ റിപ്പോർട്ടല്ലേ കിട്ടണ്ടേ, ആ റിപ്പോർട്ടല്ലേ കാത്തിരിക്കുന്നത്. കലക്കിയവനെ തന്നെയാണ് ഏൽപ്പിക്കുന്നത് റിപ്പോർട്ട് തയ്യാറാക്കാൻ. ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല.
ഒരുപക്ഷെ വിവരാവകാശം ചോദിച്ചിട്ട് ആദ്യമായിരിക്കും സംസ്ഥാനത്തിന്റെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് വിവരാവകാശം തെറ്റിപ്പോകുന്നത്. അങ്ങേക്ക് എന്താ അതിന്?
അല്ല, അതല്ലേ പറയുന്നത്, വിവരാവകാശം ഉള്ള കാര്യമല്ലേ അവർക്ക് കൊടുക്കാൻ പറ്റും ഉദ്യോഗസ്ഥന്.
രണ്ടായിരത്തി അഞ്ചിലെ ഈ നിയമം യു പി എ സർക്കാർ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളും കൂടെ പങ്കെടുത്ത് ഞങ്ങളുടെ കൂടെ സംഭാവനയാന്ന് പറഞ്ഞ പാർട്ടിയാണ്. അവരാണ് ഒരു റിപ്പോർട്ട് കൊടുത്തതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു.
അപ്പോൾ ഈ അന്വേഷണം നടന്നിട്ടില്ല എന്നാണോ കോൺഗ്രസ്?
അന്വേഷണം കുറേ ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായിട്ടുണ്ട്, റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് പുറത്തെടുക്കേണ്ടി വരും. കാരണം സി പി ഐക്കാരനൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ അവർ വല്ലാണ്ട് മോശമാവുമല്ലോ അവർ. ഇന്ന് സുനിൽകുമാറും പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട് വരട്ടെ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതെന്താണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കില്ല റിപ്പോർട്ട്. അത് കലക്കേണ്ട റിപ്പോർട്ട് ഞങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല.
ബി ജെ പിയിൽ നിന്ന് വലിയൊരു ആ, ഈ എതിർപ്പ് കാണുന്നില്ല.
അല്ല, ബി ജെ പിയുടെ ഭാഗത്ത് എങ്ങനെ എതിർപ്പുണ്ടാവും? രണ്ടും ഒരേ ഒരേ വശത്തിൻ്റെ അല്ല ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ലേ. ഇപ്പം രണ്ടുപേരും നല്ല സഖ്യത്തിലാണ്. കേരളത്തിൽ അടുത്ത തവണ ഒരു എന്താ പറയുക ഒരു അഞ്ച് പത്ത് സീറ്റ് സി പി എം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവർ തിരിച്ചും സഹായിക്കും. അവർക്ക് കോൺഗ്രസ് തീർന്നു കിട്ടിയാൽ മതിയല്ലോ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കുമ്പോഴാണ് കേരളത്തിൽ ഈ കളി കളിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഞങ്ങളുടെ കൂടെയില്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെയില്ല. പക്ഷേ മരണപ്പെട്ടു പോയ യെച്ചൂരിയൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് സി പി എമ്മിലെ അവസ്ഥ എന്ന് പറയുന്നത്.